ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിയുടെ പ്രാധാന്യത്തിനോടൊപ്പം തന്നെ ഈ ഒരു ദിവസം കുട്ടികൾക്ക് ഈ ദീപങ്ങൾ, ഒരുപാട് ദീപങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. ഇതവർക്ക് പോസിറ്റീവ് എനർജി നൽകുന്നു. ഇന്ത്യയിൽ പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ഈ ദീപാവലിയെക്കുറിച്ചുണ്ട്. ലക്ഷ്മി ദേവിയുടെ ജനനം, പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം രാവണനെ വധിച്ച് ശ്രീരാമൻ തിരികെ അയോധ്യയിലെത്തുന്ന ആ ഒരു നിമിഷം നഗരവാസികൾ മൺചിരാതിൽ വിളക്ക് കത്തിച്ച് ആ നഗരം മുഴുവൻ പ്രകാശം കൊണ്ട് ശ്രീരാമനെ വരവേൽക്കുന്ന പ്രാധാന്യം. ഇപ്പോഴത്തെ അയോധ്യയിൽ ഇത് വളരെ വിഷ്വലൈസ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ശ്രീരാമനാമം എവിടെയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ പ്രാധാന്യം ഇതൊക്കെ കാണാനും കേൾക്കാനും ഇടയായാൽ കുട്ടികൾക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നു. ഒരു ദീപം കത്തിച്ചിട്ട് ഒരുപാട് ദീപങ്ങൾ, ദശലക്ഷക്കണക്കിന് ദീപങ്ങൾ കത്തിയിട്ടുള്ള ആ മനോഹരമായ ദൃശ്യം തന്നെ മനസ്സിൽ കുളിർമയുണ്ടാക്കുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്ക് പ്രകാശം പരത്താൻ നമ്മൾ പേരൻസ് വഴികാട്ടികളാവണം. കുട്ടികൾക്ക് ഒരു വിധത്തിലൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യാനോ ഡൗൺ ആകാനോ നമ്മൾ അനുവദിക്കാതിരിക്കുക.